ഇവന്മാർ ഈ ട്രെയിൻ ഇന്ന് തള്ളിക്കൊണ്ടാണോ വരുന്നത്?
ട്രാഫിക് ബ്ലോക്ക് എങ്ങാനും ഉണ്ടായി കാണും. ട്രിവാൻഡ്രം എക്സ്പ്രസ് ഇന്നലെ വൈകി ഓടിയത് 2 മണിക്കൂർ 39 മിനിറ്റ്. 11:10-ന് എറണാകുളം ടൗണിൽ എത്തിച്ചേരേണ്ട ട്രെയിൻ വൈകി എത്തിയത് 1:19-ന്. പാതിരാത്രിയിൽ എന്നെ രക്ഷിച്ച സൗഹൃദമാണ് ഇന്നത്തെ വീഡിയോ.
1 മണിക്കായിരുന്നു. സംഭവം 11
ഒറ്റയ്ക്കാണ് ട്രാവൽ. ട്രെയിനിൽ അങ്ങനെ യാത്ര ചെയ്ത് പരിചയവുമില്ല. കയ്യിൽ നിറച്ചും ലഗേജ് ഉണ്ട്. ഒന്ന് കുത്തിയിരിക്കാൻ ഇല്ലോളം സ്ഥലം തരുമോ എന്ന് ചോദിച്ചാണ് വിച്ചുവിനോട് ആദ്യം മിണ്ടുന്നത്. പുള്ളിക്കാരനൊരു ടാറ്റു ആർട്ടിസ്റ്റാണ്. ഇരുന്നോളൂ എന്ന് പറഞ്ഞതിലെ ഹൃദയ വിശാലതയാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ഇത്തരം സഹയാത്രികരുണ്ടെങ്കിൽ നമ്മുടെ നാട് എത്ര സ്ത്രീ സൗഹൃദമാണ്. എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും വിച്ചു ഇതുപോലെ തന്നെ പെരുമാറും എന്നുള്ളത് ഉറപ്പാണ്. എന്നെ കണ്ടിട്ടില്ല, ഞാൻ ആരാണെന്നറിയില്ല, ഞാൻ അങ്ങോട്ട് പരിചയപ്പെടുത്തുകയായിരുന്നു. ഇഴഞ്ഞിഴഞ്ഞ അവസാനം ട്രെയിൻ കഴക്കൂട്ടത്ത് എത്തിയപ്പോഴാണ് അതെ ഞാനൊരു മജീഷ്യനും കൂടെയാണ് എന്ന് വിച്ചു പറഞ്ഞത്.
ഈ വീഡിയോ ആക്കുമ്പോഴേ നീ ഇതിലെങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും?
പറ്റൂലേ? അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ.
ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ. ഭയങ്കര കഷ്ടപ്പാടാണ്.
ഉം.
ഫുള്ള് നീ തന്നെ ഷഫിൾ ചെയ്താ ഇതേപോലെ. വേണമെങ്കിൽ ചെയ്തോ, അവസാനം ഞാൻ കള്ളത്തനം കാണിച്ചെന്ന് പറയരുത്. പേന ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇതിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്, അത് ഇവിടെ തന്നെ വെച്ചോ, അങ്ങനെ വെച്ചിരുന്നോ?
ഉം. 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 നീ മജീഷ്യനാണോ മെന്റലിസ്റ്റ് ആണോ?
മജീഷ്യൻ മെന്റലിസ്റ്റ്.
ഉം.
ഇപ്പം ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ്.
ഉറപ്പാണല്ലോ.
ഉം.
പേരെഴുതിയോ സൈൻ ചെയ്യോ എന്താന്ന് വെച്ചാൽ ചെയ്യും. ഇപ്പോൾ ഒരു കാർഡ് എടുത്തു, ഇതിൽ കുത്തി വരച്ചു.
ഉം. ഉം.
ഇതിൽ എന്താ വരയ്ക്കാൻ പോണെന്നൊന്നും എനിക്ക് നേരത്തെ അറിഞ്ഞുകൂടാ, അതറിയാമല്ലോ. ഒരു 52 കാർഡ്സ് ഉണ്ട്.
ഉം.
അപ്പം നിനക്ക് 1 മുതൽ 52 വരെ ഉള്ളതിൽ ഇഷ്ടമുള്ളൊരു നമ്പർ പറയാം. ചെറുതായ അത്രയും നല്ലത് പെട്ടെന്ന്.
9.
9. നീ തന്നെ ഇങ്ങനെ ഒന്ന് കൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ 1 2 3 4 5 6 7 8.
എങ്ങനെയാ ഇങ്ങനെ? 2
വെയിറ്റ്. നീ സെലക്ട് ചെയ്ത 9th കാർഡാണത്.
ഉം.
ഓക്കെ, നമ്മളിപ്പോൾ എന്താ ചെയ്തത്? ഒരു കാർഡ് നീ സ്റ്റോപ്പ് പറഞ്ഞു, ആ കാർഡ് എടുത്തു.
നമ്മള് ആ. ഉം.
ആ കാർഡിൻ്റെ ഉള്ളിൽ നീ നിനക്ക് ഇഷ്ടമുള്ള നിൻ്റെ പേരെഴുതി കുറേ കുത്തി വരച്ചു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നിനക്കിഷ്ടമുള്ള നമ്പർ നീ പറഞ്ഞു, നീ തന്നെ അത് ഷഫിൾ ചെയ്തു, നീ തന്നെ ഇതാക്കിയിട്ടു.
ഞാൻ ഒരു നമ്പർ പറഞ്ഞു ആ കാർഡിൽ. ഉം. ഉം. ഉം.
ആ കാർഡിൽ ഞാൻ എൻ്റെ പേര് അതായത് ബാക്കിലാണ് എഴുതിയിരിക്കുന്നത്.
എഴുതി. ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ 2 കാർഡ് എടുത്തിട്ടുണ്ട് അല്ലേ?
ഉം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 2 വ്യക്തികൾ തമ്മിലുള്ള ഒരു ബോണ്ട്, അതിൻ്റെ ഒരു മാജിക്കാണ്.
ഉം. ഉം.
നമ്മൾ 2 കാർഡ് എടുത്ത് രണ്ടിൽ സൈൻ ചെയ്തു. അപ്പോൾ ആ 2 കാർഡ് ഈ ഇതിലെവിടെയോ ഉണ്ട്.
ഉം. ഉം.
ഒന്ന് നീ സൈൻ ചെയ്തത്, ഒന്ന് ഞാൻ സൈൻ ചെയ്തത്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. നീ സൈൻ ചെയ്ത കാർഡ് ഇതാ കിട്ടി.
ഉം. ഉം.
ഓക്കെ, 2 കാർഡ് വന്നു.
ഉം. ഉം.
ഇനി അടുത്ത നോക്കാനുള്ളത് ഞാൻ സൈൻ ചെയ്ത കാർഡാണ്, പുറത്താണ് സൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
നമുക്ക് നോക്കാം.
അങ്ങനെയില്ലേ?
ഇതല്ല,
ഇല്ലേ?
ഇല്ല, ഞാൻ സൈൻ ചെയ്ത കാർഡ് വാനിഷായി.
ആ, അങ്ങനെ.
ഒരു കാർഡിന്റെ ബാക്ക് മാത്രം നമ്മൾ നോക്കിയില്ലല്ലോ.
ഇല്ല.
ഈ കാർഡ്.
അയ്യോ, അത് കൊള്ളാലോ. അതെങ്ങനെ?
ഞാൻ ഈ മാജിക് തുടങ്ങിയപ്പോൾ ഇപ്പം ഇത് നമ്മുടെ ഒരു ബോണ്ട്. ഓക്കെ, നമ്മളത്രയും സംസാരിച്ചു. അപ്പോൾ നമ്മളങ്ങനെ പരസ്പരം ഒരു ചെറിയ ബോണ്ടൊക്കെ ഉണ്ട്.
നീ പ്രേതമാന്ന് തോന്നുന്നു, ഗോസ്റ്റാണാ നീ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതായിരുന്നു ഈ കാർഡ്. രണ്ടുപേരും ഒരു കാർഡിൽ തന്നെ സൈൻ ചെയ്തു.
ഉം, ഉം,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു മജീഷ്യനാണ്.
ഉം,
ഓക്കെ, സോ ഞാൻ കുറച്ച് പൊടിക്കൈയും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു പേപ്പറിൽ ഒരു സംഭവം എഴുതി തന്നില്ലേ, ആ പേപ്പർ എടുത്തോ.
ഉം, ഉം.
അത് നമ്മൾ മാറ്റിയിട്ടില്ല, അനക്കിയിട്ടില്ല.
അയ്യോ അയ്യോ, നമ്മളെ 10-ല് സൈൻ ചെയ്തു.
ഇത് മാജിക്ക് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എഴുതി തന്നത്.
ആ ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഞാനത്
നീ സൂപ്പറാടാ, നീ സൂപ്പറാടാ.
പാതിരാത്രിയിലെ എൻ്റെ പേടിച്ച് വിറച്ചുള്ള ട്രെയിൻ യാത്ര സ്ത്രീ സൗഹൃദമാക്കിയതിന്, സുരക്ഷിതത്വമുള്ളതാക്കിയതിന് വിച്ചുവിനോട് thank you പറഞ്ഞത് ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും കൂടെയാണ്.
കൈ കൊണ്ടുപോയി.
ഇനി എന്ന് കണ്ടുമുട്ടാനാകും എന്നറിയില്ല. അടുത്ത കണ്ടുമുട്ടൽ വിച്ചുവിൻ്റെ 3 മക്കളെയും വൈഫിനെയും ചേർത്താകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. Thank you, bye.